ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 21-ാം ഭാഗം. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയിൽ ഒരാൾ പങ്കുകൊള്ളുന്നത് നിന്നുകൊണ്ടാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം? ഉത്ഥാനത്തിൻ്റെ നിറവിലും ഉത്സവത്തിലുമാണ് നമ്മൾ. പരിശുദ്ധ കുർബാന ഉത്ഥിതനായ ഈശോ മിശിഹായുടെ ലിറ്റർജിയാണ്. അതായത് പരിശുദ്ധ കുർബാനയിലെ യഥാർത്ഥ പുരോഹിതൻ ഉത്ഥിതനായ മിശിഹായാണ്, സഹിച്ച് മരിച്ച് ഉയിർത്തെഴുന്നേറ്റവൻ. സ്വർഗീയമായ ആരാധനയുടെയും ഭൗമികമായ ആരാധനയുടെയും യഥാർത്ഥ കാർമ്മികൻ ഉത്ഥിതനായ ഈശോയാണ്. യെശയ്യായുടെ പ്രവചനം 6-ാം അധ്യായം, വെളിപാട് പുസ്തകം 4. നമ്മൾ ഈ ലിറ്റർജികളുടെ സ്വർഗീയവും ഭൗമികവുമായ ആരാധനകളുടെ സൂചനകൾ അതിനകത്ത് നമ്മൾ കാണുന്നുണ്ട്. ആദിമസഭ എന്നും ഉത്ഥിതനായ മിശിഹായെയാണ് പ്രഘോഷിച്ചിരിക്കുന്നത്. പൗരസ്ത്യ ആരാധനക്രമ പാരമ്പര്യമനുസരിച്ച് പരിശുദ്ധ കുർബാനയുടെ സമയം മുഴുവനും സമൂഹം എന്തു ചെയ്യണം? കാർമ്മികനോടൊപ്പം നിൽക്കണം. അതിൻ്റെ കാരണം എന്താ? ഉത്ഥിതനായ ഈശോയെ നമ്മുടെ ശാരീരികമായ പോസ്ചർ കൊണ്ട് നമ്മൾ പ്രഘോഷിക്കുകയാണ്. രാജകീയ പൗരോഹിത്യത്തിലൂടെ കാർമ്മികനൊപ്പം, അതായത് ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച കാർമ്മികനൊപ്പം ജനങ്ങൾ മുഴുവൻ സഹകാർമ്മികരായി ദൈവത്തിന് ഉത്ഥിതനായ ഈശോയിൽ ബലിയർപ്പിക്കുന്ന സമയമാണ്. ഇനി പൗരസ്ത്യ സഭയുടെ ആത്മീയതയനുസരിച്ച് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ആരാധനയുടെയും ആദരത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും അടയാളമാണ്. അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത് the fundamental posture in liturgy is standing. AD 325 Nicene council വ്യക്തമായി പഠിപ്പിക്കുന്നു, നിന്നുകൊണ്ടാണ് ആരാധനയിൽ നമ്മൾ പങ്കെടുക്കേണ്ടത്. പരമപരിശുദ്ധ ആരാധന പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കേണ്ടത് നിന്നുകൊണ്ടാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിലേക്ക് വന്നാൽ 5-ാമത്തെ അധ്യായം, കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാട്. വെളിപാട് പുസ്തകം 5-ാമത്തെ അധ്യായം 6-ാം തിരുവചനം. കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. ആ നിൽപ്പ് ഉത്ഥാനമാണ്. എത്ര കൊല്ലപ്പെട്ടിട്ടും ഉയിർത്തെഴുന്നേറ്റ മിശിഹായാണ് അവിടെ നമ്മൾ കാണുന്നത്. വെളിപാട് പുസ്തകം 7-ാമത്തെ അധ്യായം 9ഉം 10ഉം തിരുവചനം. ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ എണ്ണിത്തിട്ടപ്പെടുത്താൻ ആർക്കും സാധിക്കാത്തൊരു വലിയ ജനക്കൂട്ടം. അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും രാജ്യങ്ങളിലും ഭാഷകളിലും നിന്നുള്ളവർ. അവർ വെള്ളയങ്കി അണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന് മുൻപിലും കുഞ്ഞാടിൻ്റെ മുൻപിലും നിന്നിരുന്നു.
അപ്പോൾ ബൈബിളും സഭയുടെ പാരമ്പര്യവും നമ്മളെ കൃത്യമായി പ്രബോധിപ്പിക്കുന്നു നമ്മൾ നിന്നുകൊണ്ട് ആരാധനയിൽ പങ്കുകൊള്ളണമെന്ന്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുന്നു, Standing and all other gestures during the liturgy have an irreplaceable anthropological significance as the way the spirit is expressed in the body. ശരീരം ഉള്ളവരാണ് മനുഷ്യർ. അപ്പോൾ ഈ ഭൂമിയിൽ ശരീരം പേറി നിൽക്കുന്ന നമ്മൾ നമ്മുടെ ആത്മാവിനെ, ദൈവികമായ ആത്മാവിനെ, അല്ലെങ്കിൽ ആരാധനയുടെ യഥാർത്ഥ അന്തസത്തയെ പ്രകടിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് ആരാധന നൽകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ആ ആരാധനയിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നതിന് അതിൻ്റേതായ, പ്രത്യേകിച്ച് ആരാധനാക്രമത്തിൽ അതിന് അതിൻ്റേതായ സ്ഥാനമുണ്ടെന്ന് കൃത്യമായി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ നമ്മളെ പഠിപ്പിക്കുന്നു. Standing has been a common posture of prayer since the early Christians. അപ്പോൾ ആദിമ സഭയുടെ പാരമ്പര്യം എന്താണെന്നും സഭാ പ്രബോധനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബൈസന്റൈൻ സഭയുടെ ഒരു പ്രബോധനം ഓർമ്മിപ്പിക്കുന്നു, we are standing with our resurrected and glorified Lord. നമ്മൾ ഉത്ഥിതനായ മഹത്വപൂർണനായ ഈശോയോട് കൂടെ നിന്ന് ആരാധന അർപ്പിക്കുകയാണ്. And this is our proper liturgical sign of being united with the Christ as one body. മഹത്വീകൃതനായ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ഒരു ശരീരമായി, ഏക ശരീരമായി, തിരുസഭയായി ദൈവത്തെ ആരാധിക്കുന്നത് എത്രയോ മഹത്തരമാണെന്നാണ് അത് പറയുന്നത്. ഒപ്പം ഈശോ മിശിഹായോടൊപ്പം ഉയിർപ്പിക്കപ്പെട്ടവരെയും ഉന്നതങ്ങളിലുള്ളവയെ നോക്കി പാർത്തിരിക്കുന്നവരെയും പ്രതിനിധീകരിക്കുകയാണ് നിൽപ്പ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പോസ്ചർ. അപ്പോൾ രക്ഷാകര രഹസ്യങ്ങൾ അവതരിപ്പിക്കുന്നതും മിശിഹായുടെ ഉത്ഥിത ജീവൻ പ്രദാനം ചെയ്യുന്നതുമായ പരിശുദ്ധ കുർബാന സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ആചരണമാണ്. അതുകൊണ്ട് അതിൽ സംബന്ധിക്കുന്നവർ മുട്ടുകുത്തുന്നില്ല, ഇരിക്കുന്നില്ല, നിൽക്കുകയാണ്. 2022 ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച അപ്പസ്തോലിക പ്രബോധനം ദെസിദേരിയോ ദെസിദരാവി, ആഗ്രഹത്താൽ ആഗ്രഹിച്ചു എന്ന് പറയുന്ന ആ പ്രബോധനത്തിൻ്റെ 33-ാം പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഉത്ഥിതനായ മിശിഹായെ അറിയുന്നവർക്ക് മാത്രമേ പന്തക്കുസ്ത അനുഭവത്തോടുകൂടി അപ്പം മുറിക്കാനാകൂ. അതുകൊണ്ട് ഉത്ഥിതനായ മിശിഹായെ നിൽക്കുന്നതിലൂടെ, ആരാധനയിലൂടെ നമ്മൾ അറിഞ്ഞ് അനുഭവിച്ചുകൊണ്ടാണ് സഭയുടെ പന്തക്കുസ്ത അനുഭവം നമ്മൾ ഉൾക്കൊള്ളുന്നതും പ്രഘോഷിക്കുന്നതും. അപ്പോൾ പിന്നെ ഒരു സംശയം ഉദിക്കാവുന്നത്, എന്തുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയുടെ, പ്രത്യേകിച്ച് നമ്മുടെ കുർബാന പുസ്തകത്തിൽ ഇരിക്കാനും മുട്ടുകുത്താനുമുള്ള സൂചന നൽകിയിരിക്കുന്നത്? നമുക്കറിയാം, ആഘോഷമായ കുർബാന റാസ, അതിനകത്ത് തുർഗാമകൾ, വ്യാഖ്യാന ഗീതങ്ങൾ വരുന്നുണ്ട്, നീണ്ട വായനകളുണ്ട്. ഈ സമയത്തൊക്കെ ഇരിക്കാം എന്നതിനകത്ത് പറയുന്നുണ്ട്. ആ ഇരിപ്പ് എന്ന് പറയുന്നത് ഐച്ഛികമാണ്. കാരണം യഥാർത്ഥമായ ആരാധനയുടെ പൊസിഷൻ നിൽപ്പാണ്. എങ്കിലും പഴയ നിയമ ആഘോഷമായ കുർബാനയിൽ പഴയ നിയമ വായനകൾ രണ്ടെണ്ണം വരുന്നു, ലേഖന വായന ഒരെണ്ണം വരുന്നു. ഈ മൂന്ന് വായനകൾക്കും നമുക്കിരിക്കാവുന്നതാണ്. സുവിശേഷമാകുമ്പോൾ, അതായത് ഹല്ലേലൂയ എന്ന് പാടിത്തുടങ്ങുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. We are resurrected people. നമ്മൾ ഉത്ഥിത മനുഷ്യരും ഹല്ലേലൂയ സംഗീതമാക്കിയവരുമാണെന്ന് സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് ഓർക്കുമല്ലോ. അപ്പം ഈ ഒരു തിരിച്ചറിവാണ്. ഒപ്പം കുർബാനയായി മാറാൻ ഉത്ഥിതനായ മിശിഹായെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഒരുങ്ങുകയുമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കാണുന്ന ഒരു പതിവ്, കുർബാന സ്വീകരണത്തിന് ശേഷം പോയി മുട്ടുകുത്തുന്നത്. അത് ഉചിതമായ ഒരു കാര്യമല്ല. കാരണം മുട്ടുകുത്തുന്നത് എന്തിനാണ്? അനുതാപത്തിൻ്റെ സൂചനയാണ്. അത് പരിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഐഡിയലായിട്ട് ഉള്ള കാര്യം നിൽക്കുക തന്നെയാണ്. നിന്നുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുക, മഹത്വപ്പെടുത്തുക. ഒപ്പം പരിശുദ്ധ കുർബാന സ്വീകരിച്ച നമ്മൾ, ഈശോയെ ഉൾക്കൊണ്ട നമ്മൾ, കാലിൽ ചിറകുമായിട്ട് അൾത്താരയിൽ അർപ്പിച്ച കുർബാന, അകതാരിൽ സ്വീകരിച്ച കുർബാന അനുദിന ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി ചിറകുകളുമായിട്ട് പറന്നു പോകാനുള്ള ഒരുക്കം കൂടിയാണ്. ഇനി കാറോസൂസായ്ക്ക് ശേഷം സുവിശേഷ പ്രസംഗ സമയത്ത് തീർച്ചയായിട്ടും നമുക്കിരിക്കാം. പക്ഷേ കാറോസൂസ ചൊല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. കാരണം അത് പ്രഘോഷണമാണ്, സഭയുടെ പ്രഘോഷണമാണ് കാറോസൂസ. അതിനുശേഷം ചില ഇടങ്ങളിൽ കാഴ്ചവെപ്പിൻ്റെ സമയത്ത് ഇരിക്കാം എന്ന് കൊടുത്തിരിക്കുന്നത് ഐച്ഛികമാണ്, ഓപ്ഷണലാണ്, നിർബന്ധിതം അല്ല എന്ന് ഓർമ്മിക്കുക. പിന്നെ രൂപതാധ്യക്ഷന്മാർ കാലാവസ്ഥയുടെയും കാലഘട്ടത്തിൻ്റെയും പ്രത്യേകതകൾക്കനുസരിച്ച്, അതായത് നമ്മുടെ ആരോഗ്യം, നമ്മുടെ പ്രതിരോധ ശേഷി നമുക്ക് ചിലപ്പോൾ നഷ്ടമാകുന്നു, ആരോഗ്യ പ്രശ്നമുള്ളവരുണ്ട്, തണുപ്പുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ വേണ്ടതുപോലെയുള്ള നിർദ്ദേശങ്ങൾ രൂപത മെത്രാൻ നൽകുന്നത് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പക്ഷേ നമ്മുടെ പരിശുദ്ധ കുർബാനയിലെ ഐഡിയലായിട്ടുള്ള കുർബാനയിൽ പങ്കുചേരാനുള്ള നമ്മുടെ പോസ്ചർ എന്ന് പറയുന്നത് നിൽക്കുക എന്നതാണ്. ഉത്ഥിതനായ ഈശോയെ പ്രഘോഷിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന നമുക്ക് അർത്ഥപൂർണമായിട്ട് ആഘോഷിക്കാനും പ്രഘോഷിക്കാനും സാധിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.